മമ്മൂക്കരോട് എല്ലാ പടത്തിനും ഞാനല്ലേ കൂടെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ കുറേ എണ്ണം ഇടിച്ച് കയറി. അയ്യോ, പുള്ളിക്ക് നടക്കാൻ പറ്റില്ല, ചെരുപ്പ് വരെ കഴുകി തുടച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയല്ലേ ഇരിക്കണ വരുന്നു. ഇപ്പോഴത്തെ കുറേ കോന്തം ഭർത്താവ് പോലുണ്ട് വേറെ പെണ്ണുങ്ങളാ. അവന്മാർ വീട്ടിൽ ഇരുന്നിട്ട് ഭാര്യമാരെ വിട്ട് പൈസ ഉണ്ടാക്കും. നേരം വെളുത്തപ്പോൾ ഞാൻ വന്നപ്പോൾ പോണ ചന്ദ്രകുമാറെ ഇനി ഇതിൽ വർക്ക് ചെയ്യണ്ട, നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് പോയി. എനിക്ക് മരിക്കുന്ന മുമ്പേ എൻ്റെ അവസാനത്തെ ഒരു ആഗ്രഹമാണ് Mohanlal സാറിനെ വെച്ച് എനിക്കൊരു പടം ചെയ്യണം. അതെനിക്ക് നടക്കുമെന്നൊരു വിശ്വാസമുണ്ട്. കാര്യം അതിലാര് പാര പണിഞ്ഞാലും അവിടെ ഏക്കൂല. ഒന്ന് ആന്റണി പെരുമ്പാവൂർ ചേട്ടൻ, ഒന്ന് ലാൽ സാറ്. ഒരു സൂപ്പർ ഇപ്പോൾ ദൃശ്യം സിനിമ പോലത്തെ ഒരു സബ്ജക്റ്റ് വരണമെങ്കിൽ, അല്ലെങ്കിൽ നരസിംഹം പോലത്തെ ഒരു സബ്ജക്റ്റ് വരണമെങ്കിൽ നമ്മൾ ആ ലാൽ സാറിനെ വെച്ച് തീർക്കാനുള്ള ഫൈനാൻസും കറക്റ്റായ ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ എനിക്കൊരു ഡേറ്റ് വേണമെന്ന് പറയും. എന്നെ ഒരു രീതിയിലും വിഷമിപ്പിക്കില്ല. പുള്ളിയെ സൂപ്പിക്കാനോ പുള്ളി തന്നെ സൂപ്പിക്കാനില്ല. നല്ല ഒരു സംഭവമാണെങ്കിൽ അത് ചെയ്യേണ്ട ഡയറക്ടറും വേണം. ഒന്നീ നരസിംഹം പോലത്തെ പടം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ദൃശ്യം സിനിമ പോലത്തെ.
ഇതിൽ Mohanlal പോയി സംസാരിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടോ?
സാറിനെ പോണ്ടി വരില്ല, ഞാൻ ചെന്നാൽ എനിക്ക് ഉറപ്പുണ്ടെന്ന്. പുള്ളിക്ക് അതിനായ കാര്യങ്ങളുണ്ടല്ലോ. പുള്ളിയുടെ തല വന്ന് കാണിക്കാൻ എത്രയേ പേര് കൊതിക്കുന്നു, എത്രയേ പേരെ ഭാഗ്യം കൊണ്ടാണ് ഒരു ഡേറ്റ് കിട്ടുന്നത്. പുള്ളി ഇങ്ങനെ വാരി വലിച്ചൊന്നും ഇപ്പോൾ സിനിമയൊന്നും ചെയ്യണേ ഇല്ല.
ഇപ്പൊ സമയദോഷമില്ലേ? ഇപ്പൊ എല്ലാം പടങ്ങളെല്ലാം പൊട്ടുമല്ലേ? റിസ്ക് അല്ലേ എടുക്കുന്നത് ഇനി Mohanlal ഇന്റെ പടങ്ങളെല്ലാം?
ആരാണ് അതെന്ന് പറയും. ഇമ്പരെ ഇപ്പോൾ സൂപ്പർ ഹിറ്റാവും. ഞാൻ വാക്കി തന്നു. പൈസ മുടക്കിയ പടമാണത്, കോടിക്കണക്കിന് മുടക്കിയ പൈസ വേണം ആ പടം. പൈസ കിട്ടാൻ. ഞാൻ ചോദിച്ചോട്ടെ, ആന്റിച്ചേട്ടനുള്ള ഒരു പവർ ഞാൻ മനസ്സിലാക്കണ്ടേ? ആ പടം ചെയ്യാനുള്ള പവർ കൊടുത്തില്ലേ? പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഞാൻ ബഹുമാനിക്കണ, ഇത്തൂടെ ബഹുമാനിക്കുകയാണ്. പുള്ളി ഒരാളിൻ്റെ കൂടെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിന്നിട്ടില്ല, ഒരു പടം ചെയ്തില്ലേ? ലാൽ സാറിനെ വെച്ചിട്ട് പടം ചെയ്തില്ലേ? ഒന്നാ ചെയ്തത്, ഇത്ര പടം ചെയ്ത് സംവിധാനം പുള്ളി ഇത് ഇമ്പര നിങ്ങൾ നോക്കിയോ, നമ്മളെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമായിട്ട് വരും.
ചന്ദ്രനെ വിഷമിപ്പിച്ച ഒരു ആർട്ടിസ്റ്റ് ആര് അങ്ങനെ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും മാനസികമായിട്ട് ഭാരഫലത്തിലേക്ക് ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ?
അയ്യോ, വിഷമിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നെ ഒരു സംവിധായകൻ, അതെനിക്ക് മറക്കാക്കൂല. ഒരാൾ മരിച്ചും പോയി. അത് പ്രൊഡക്ഷൻ കൺട്രോൾ ഷമ്മുകൈ മരിച്ചു പോയിട്ട് അയാൾ പറഞ്ഞ ഭൂമി ചെന്നാൽ പോലെ അയാൾക്ക് മനസ്സമ്മതിക്കില്ല. എന്നെ അത്രയ്ക്ക് ഞാൻ ഒന്നുമില്ലായ്മ. അന്ന് 250 രൂപ വാടക കൊടുക്കാൻ നിവർത്തിയില്ല. അബ്ദുൽ കലാം സാർ താമസിൻ്റെ അടുത്ത് ഗുരുവായൂരപ്പൻ ലോഡ്ജിൻ്റെ അടുത്ത് താമസിക്കുന്ന സമയത്ത് പൊരുത്തം എന്ന് പറഞ്ഞ സിനിമ ഞാൻ വർക്ക് ചെയ്യണം. പൊരുത്തം മുരളിച്ചേട്ടനാണ് നായകൻ.
മുരളിയുടെ ആ
ഞാൻ അതിൽ സിനിമയിൽ വർക്ക് ചെയ്യുന്നത് എൻ്റെ പകുതി നേരം വെളുത്തപ്പോൾ ഞാൻ വന്നപ്പോൾ പറഞ്ഞ ചന്ദ്രകുമാറെ ഇനി ഇതിൽ വർക്ക് ചെയ്യണ്ട, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് പോയി. ഇപ്പം പുള്ളിക്ക് സിനിമയില്ല, വാലാകോല നീലാണ്ട നടക്കുകയാണ് ഈ ഡയറക്ടർ.
ആ തുളസിദാസോ?
കലാധരൻ നടക്കുകയാണ്.
ആ ആ
ഒരു സിനിമയില്ല, ഒരു കാര്യമില്ല.
എന്താ കാര്യം പറഞ്ഞോട്ടെ? എന്താ
എനിക്കത് സങ്കടമുണ്ട്. കാരണം അന്ന് നിവർത്തിയില്ല. നമുക്കൊരു എന്താ പറയുക, ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്ത വിഷമ സമയം. ഇതേപോലെ തന്നെ എന്നെ എറണാകുളത്ത് കാവടിയാട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ വിളിച്ചു വരുത്തി. അവിടെ ചെന്നപ്പോൾ അതിൻ്റെ ഡയറക്ടർ അനിയൻ എന്ന് പറഞ്ഞ ആളാണ്. അനിയൻ സംവിധായകൻ, കാവടിയാട്ടം എടുത്ത പാപ്പച്ചൻ എന്ന് പറഞ്ഞ ആളെന്നാണ് പ്രൊഡ്യൂസർ. പുള്ളിയെല്ലാം പോയി. അവിടെ ചെന്നപ്പോൾ സിനിമയിൽ ഞാൻ അന്വേഷിച്ചപ്പം പറയണമെന്ന് വെച്ചാൽ, സിനിമ അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കണമുണ്ട് ചന്ദ്രവും. ഞാൻ പറയും എന്നെ കൊണ്ട് അതൊന്നും പറ്റില്ല.
എന്ത് കൊടുക്കണം?
സിനിമയിൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞേ അത് എൻ്റെ ജോലിയല്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അവിടെ അവസാനം എന്നെ ആ എറണാകുളത്ത്, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്.
അഡ്ജസ്റ്റ്മെന്റ്.
അന്നത്തെ കാലത്ത് 50 രൂപയൊക്കെ ഉണ്ടാക്കിയിട്ട് പോണ പാടേ. ഇത് 10-35 വർഷത്തെ കാര്യമാണ് ഞാൻ പറയണത്. പോളക്കുളം ഹോട്ടലിൽ ചെന്നപ്പം അതിവിടെ വേറെ ആളായി, കാര്യം മറ്റേ അവർക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി. ഞാൻ ഒരു കാര്യം പറയട്ടെ, സിനിമയിൽ എല്ലാം നടക്കേണ്ടത് നടക്കും, നടക്കാത്ത നടക്കൂല. നമ്മൾ അങ്ങോട്ട് ചെല്ലാതിരുന്നാൽ പോരെ? അല്ലെങ്കിൽ അവരിങ്ങനെ വാ വാ എന്ന് വിളിക്കണില്ലേ, നിങ്ങൾ നോ. അത് വെറുതെ ചാനലിൽ കയറി ഇരുന്ന് വളവള അടിച്ച് ആൾക്കാരെ നാറ്റിക്കാതെ, നിങ്ങൾക്ക് നാളെ ജീവിക്കണം, സിനിമ വേണം, നിങ്ങൾക്ക് മക്കളുണ്ട്, ചെറുമക്കളുണ്ട്, കുടുംബമുണ്ട്, ഭർത്താവുണ്ട്. ഇപ്പോഴത്തെ കുറേ കോന്തം ഭർത്താവ് പോലുണ്ട് വേറെ പെണ്ണുങ്ങളാണ്. അവന്മാർ വീട്ടിൽ ഇരുന്നിട്ട് ഭാര്യമാരെ വിട്ട് പൈസ ഉണ്ടാക്കും. എന്തെന്നറിയാം, ഇവളൊക്കെ കിടന്ന ഈ അലുമ്പ് കാണിക്കുമ്പം ആരെങ്കിലും നാണക്കേട് കൊണ്ട് പേടിച്ച് പൈസ കൊടുക്കും. കൊടുക്കരുത്, 5 പൈസ കൊടുക്കരുത്. അതൊക്കെ കാലം കഴിഞ്ഞ് സരിതയെ പോലെയുള്ളവർ വന്ന് പൈസ ഉണ്ടാക്കിയിട്ട് പോയി. ഇനി മറ്റൊരു സരിത പാടില്ല.
അപ്പൊ അങ്ങനെ കാവടിയാട്ടത്തിൽ നിന്ന് ഒഴിവാക്കി അല്ലയോ?
അങ്ങനെയൊക്കെ ഞാൻ കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ പോലുള്ള ഒരുപാട് പ്രൊഡ്യൂസർമാരുടെ ഫീൽഡ് ഔട്ടായി. ഇപ്പൊ ഒരു അനുഭവം, രണ്ട് പടവും പൊട്ടി, വീട്ടിൽ കുത്തിരി കട മാത്രമേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യാൻ കുറച്ചുപേരുണ്ട്, കയ്യിലൊന്നുമില്ല.
ഇതിനെപ്പറ്റി പടത്തെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ നഷ്ടം വന്നത്.
അറിയാത്തോണ്ടല്ലേ, എനിക്ക് അറിയാമെന്നുള്ളതല്ലേ. ഞാൻ കിളിയായിട്ട് വന്നവനല്ലേ. ഞാൻ കിളിയായിട്ട് വന്നിട്ടാണ് കണ്ടക്റ്റായത്. പിന്നെയാണ് ഡ്രൈവിങ് പഠിച്ചത്. വരാൻ നിൽക്കുന്നത്
ചന്ദ്രേട്ടനോട് ജാട കാണിച്ച നടന്മാരുണ്ടോ?
ജാട കാണിച്ച നടന്മാരുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ സിനിമയിലെ ജാടയല്ലേ ഉള്ളൂ.
അത് വിഷമം തോന്നിയിട്ടുണ്ടോ?
വിഷമമൊക്കെ ഉണ്ട് നമുക്കതൊക്കെ.
ഏത് പടത്തിലത്? ഏത് പടം പറഞ്ഞാൽ മതി.
അല്ല, സിനിമ ഒരുപാട് പടത്തിൽ വിഷമം വന്നില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ മമ്മൂട്ടി Mohanlal തന്നെയാണ്. സ്നേഹം മാത്രമേ ഉള്ളൂ. മമ്മൂക്കരുടെ എല്ലാ പടത്തിനും ഞാനല്ലേ കൂടെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ കുറേ എണ്ണം ഇടിച്ച് കയറി. അയ്യോ, പുള്ളിക്ക് നടക്കാൻ പറ്റില്ല. ചെരുപ്പ് വരെ കഴുകി തുടച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ വരുന്നത്.
എത്രയേ സിനിമ ഞാൻ മമ്മൂക്കരെ കൂടെ അല്ലായിരുന്നെ.
ഉം, ഉം.
മമ്മൂക്കരെ കൂടെ മേക്കപ്പ് വാങ്ങി MO Devasi sir ഉള്ളപ്പം മുതൽ ഞാൻ ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മോൻ ജോർജാണ് ഇപ്പോൾ മമ്മൂക്കരെ കൂടെ.
ഉം.
അവൻ വന്നിട്ട് ജോർജ് ഇപ്പോൾ വന്നിട്ട് എൻ്റെ അറിവിലൊരു 35 വർഷമാവുള്ളൂ. ഞാൻ കോട്ടയം കുഞ്ചൻ, കിഴക്കൻ പത്രോസ് ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ MO ദേവസിയാണ് മേക്കപ്പ്. കോട്ടയം കുഞ്ചനൊക്കെ എത്ര രൂപയിൽ തീർന്നു, നിസ്സാര പൈസയിലാണ് തീർന്നത്.
അല്ല, അന്നേരം ഈ പിന്നെ ചന്ദ്രചേട്ടൻ്റെ റോൾ എന്തായിരുന്നു മമ്മൂക്കയുടെ കാര്യത്തില്? ഒരുമിച്ച്
അല്ല, ഞാൻ അതിലൊക്കെ ജൂനിയർ കൊടുപ്പായിരുന്നു.
അല്ല, എനിക്ക് മമ്മൂക്കയുടെ ബന്ധം എങ്ങനെയായിരുന്നു?
മമ്മൂക്ക അതിന് വലിയ കാര്യമാണ്.
ഉം.
പള്ളിയിൽ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും.
ഉം.
ഇവിടെ തന്നെ ചെങ്കോടി സിനിമ തിരുവനന്തപുരത്ത് നടക്കണ്. ചെങ്കോടി എന്ന് പറഞ്ഞാൽ പിന്നെ ചാർലി ശിവസാക്കിയ പടം മമ്മൂട്ടിന്, മമ്മൂക്കേരാ.
സ്റ്റാൻലി ശ്രീനിവാസ്.
അയ്യോ, എന്നെ അത്ര ഇഷ്ടമാണ്. എടാ പള്ളിയിൽ പോകണം കേട്ടാ എന്ന് പറയും. അത് മമ്മൂക്കയുടെ വണ്ടിയിലൊക്കെ ഇരുന്ന് പോകും. മമ്മൂക്ക ഓട്ടിക്ക്. ഇന്നല്ലേ ഓരോരുത്തന്മാർ നമ്മളത് കാണാൻ പോലും താമസിക്കില്ല. അയ്യോ, ഇന്ന് കാണിക്കുന്ന കണ്ടല്ല, നമ്മളതിന് ഫംഗ്ഷൻ എന്നല്ല, കല്യാണത്തിന് നമുക്ക് ഒരുത്തൻ വെള്ളയും വെള്ളയും ഇട്ട് മുടിയൊക്കെ കോതി ഇങ്ങനെ ഇറക്കിക്കൊണ്ട് നിൽക്കും. ഒരു കാര്യമില്ല, അവിടെ വാതിലിൽ നിൽക്കും, ചുമ്മാ സോപ്പിടാൻ വേണ്ടി നിൽക്കുന്ന. മരണം വീട്ടിൽ ചെന്നാൽ ഇതൊക്കെ കാണാം. അവിടെ ഇങ്ങനെ ചുമ്മാ നിൽക്കും, ഒരു ജോലിയും കൂലിയും ഇല്ല.
ഈ മമ്മൂക്കയുടെ കൂടെ ഇവന്മാരൊക്കെ നടക്കേണ്ട കാര്യം എന്തോ? വെള്ളയും വെള്ളയും മറ്റു പിഷാരടിയൊക്കെ ഉണ്ടല്ലോ ഇപ്പം.
ശേ ശേ അതൊക്കെ അവരൊക്കെ അവർക്ക് എന്നിപ്പോൾ മമ്മൂക്കരെ കൂടെ നടക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അവരെല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്സാണ്. അവരെ നമ്മളൊരിക്കലും അതൊക്കെ ഉണ്ട്.
ഈ വെള്ളയും വെള്ളയും നടക്കുന്ന ആളുടെ
തിരുവനന്തപുരത്തുള്ളവർത്തുണ്ട് വെള്ളയും വെള്ളം ഇട്ട് നടക്കുക. എൻ്റെ അണ്ണനെ ഒരുപാട് പറ്റിച്ചതെന്ന് തന്നെ കൊടുത്താണ്.
പക്ഷെ മമ്മൂക്കയുടെ കൂടെ നടക്കുമ്പോൾ ആ മനസ്സ് ശരിക്കും മനസ്സിലാക്കണം അല്ലേ? പെട്ടെന്ന്.
ആ മമ്മൂക്ക ആൻ്റൊക്കെ നല്ല മതി, അങ്ങനെ നമ്മൾ പറയില്ല. ആൻ്റോ ജോസഫിനെയൊക്കെ ഇഷ്ടമില്ലാത്തൊരു പലതും പറയുമായിരിക്കും. ഞാൻ കള്ളത്തരം പറഞ്ഞാൽ പുള്ളിയെ സോപ്പിടാനൊന്നുമില്ല. ആൻ്റൊക്കെ നല്ല മനുഷ്യന്മാർ. ആൻ്റൊക്കെ മമ്മൂക്കയുടെ നടന്നു കഴിഞ്ഞാൽ ആൻ്റോ മമ്മൂക്കൊന്നും ഒന്നും സാധിക്കാനൊന്നുമില്ല. അവരൊക്കെ മമ്മൂക്കയ്ക്ക് ഇഷ്ടമുള്ളവർ മാത്രമേ കൂടെ നടക്കുള്ളൂ. ഇനി മമ്മൂക്കയുടെ അനിയനാണെങ്കിൽ മമ്മൂക്ക ഇഷ്ടപ്പെട്ടാലേ കൊണ്ട് നടക്കുള്ളൂ. അല്ല, മമ്മൂക്ക ചുമ്മാ വരണോലും പോണേലൊന്നും കൊണ്ട് നടക്കുകയൊന്നുമില്ല. മമ്മൂക്കയ്ക്ക് അറിയാം, ഒന്ന് നോക്കിയാൽ മതി. മമ്മൂക്ക എത്ര പേരെ സിനിമയിലൊക്കെ റെക്കമെൻഡ് ചെയ്യണം. ഇന്നത്തെ എത്ര വലിയ നടന്മാരെ മമ്മൂക്ക റെക്കമെൻഡ് ചെയ്തിട്ടാണ്. ഇവിടുത്തെ ബമ്പ നടന്മാരെ മമ്മൂക്ക മനസ്സ് വെച്ചിട്ടാണെന്ന് ഓരോരുത്തന്മാരെ അടിച്ച് കയറിപ്പോയത്.
ഉം, ഉം.
മമ്മൂക്ക അങ്ങനെയൊന്നുമില്ല. മമ്മൂക്കൊരു അനിയന്മാരെ സ്നേഹിച്ചില്ലെങ്കിലും മമ്മൂക്ക വെളിയിലുള്ളവരെ സഹായിക്കും. മമ്മൂക്ക സഹായിച്ച പോലെ ആർക്കും എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഞാൻ ചെറിയൊരു എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അല്ല, മമ്മൂക്ക ചെയ്ത പോലെ ആരോ എത്ര നടന്മാർ ചെയ്യണം, Mohanlal സാറ് ചെയ്യണം, ആരെങ്കിലും അറിയുന്നുണ്ടോ? എത്ര പേര് ചെയ്യണം.